പ്രാഥമിക വിദ്യാഭ്യാസത്തിൽ മാതൃഭാഷ, ഗണിതം, ഇംഗ്ലീഷ്, പരിസര പഠനം എന്നിവ നിർബന്ധമെന്ന് മന്ത്രി ഒ ആർ കേളു. തിരുനെല്ലി എടയൂർക്കുന്ന് GLP സ്കൂളിൽ വർണ്ണക്കൂടാരം പദ്ധതി, class room as a lab എന്നിവയുടെ ജില്ലാതല ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. 2023-24 വർഷത്തെ എസ്എസ്കെയുടെ സ്റ്റാർസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് 10 ലക്ഷം രൂപ മുടക്കി സ്കൂളിൽ വർണ്ണക്കൂടാരം പാർക്ക് നിർമ്മിച്ചത്. ജില്ലാ പഞ്ചായത്ത് അംഗം എ എൻ സുശീല അധ്യക്ഷയായി. എസ്എസ്കെ ജില്ലാ project coordinator Anilkumar, assistant education officer C Sunilkumar, block project coordinator K K Suresh തുടങ്ങിയവർ സംസാരിച്ചു.
നാലാം ക്ലാസ് കഴിയുമ്പോഴത്തേനും അല്ലെങ്കിൽ അഞ്ചാം ക്ലാസ് കഴിയുമ്പോഴത്തേനും നമ്മുടെ മലയാളം, നമ്മുടെ കണക്ക്, നമ്മുടെ ഇംഗ്ലീഷ്, നമ്മുടെ സാമൂഹ്യ പാഠം, ഈ കാര്യങ്ങളൊക്കെ പ്രാഥമികമായി തന്നെ നന്നായിട്ട് പഠിച്ചിട്ട് വേണം നമുക്ക് ആറാം ക്ലാസ്സിലേക്ക് പോകാൻ. അതിനു വേണ്ടിയിട്ടുള്ള വലിയ പ്രവർത്തനമാണ് എടയൂർക്കുന്ന് സ്കൂളിൽ നമ്മൾ ഇന്ന് പ്രവർത്തനം ആരംഭിക്കുന്നത്. ഈ കാര്യം.